അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ വീണ്ടും ഇതാ മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശം, അവരുടെ സ്ത്രീ ജുമാ ജമാഅത്ത് ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോൾ അത് ചർച്ചയാകാൻ കാരണം പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഇളം തലമുറക്കാരി മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ്, 16 വയസ്സുള്ളൊരു പെൺകുട്ടി, അവൾ മലയാള മനോരമ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഹോർത്തൂസ് പരിപാടിയിൽ ഒരു പത്രപ്രവർത്തകൻ്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ഇപ്പോൾ പ്രശ്നം വീണ്ടും സജീവമാക്കിയത്. അവളുടെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം എന്ന് പറഞ്ഞു. അത് ഇപ്പോൾ സാമൂഹികമായൊരവസ്ഥയാണ്, അത് മാറി വരും, മാറേണ്ടതുണ്ട് എന്നൊക്കെ സൂചിപ്പിച്ചു. ആ മറുപടിയുടെ ആ ചെറിയ ഭാഗമൊന്ന് കേട്ടു നോക്കുക.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
എന്താണ് ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ ചർച്ച? സ്ത്രീകൾക്ക് ജുമാ ജമാഅത്തുകൾ പങ്കെടുക്കാമോ, പള്ളിയിൽ പോകാമെന്നതാണ്. ഇപ്പോൾ നമ്മളുടെ മുസ്ലിയാക്കന്മാർ, ഉസ്താദുമാരൊക്കെയും പോകുന്നതിന് വിരോധമില്ല, പള്ളിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ വാദം എന്താണ് ഈ വിഷയത്തിൽ? സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ ഹറാമാണ് എന്ന് ഖണ്ഡിതമായിട്ട് ഇവർ പറയുന്നുണ്ട്. സ്ത്രീകളും ജുമാ ജമാഅത്തും എന്ന് പറയുന്ന കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഒരു പുസ്തകത്തിൽ അതിൻ്റെ 9-ാമത്തെ പേജിൽ പറയുന്നത് നോക്കുക. ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു. പുരോഗമനവാദികൾ എന്ന് പറഞ്ഞാൽ മുജാഹിദുകളെ പറ്റിയാണ് പറയുന്നത്. അവർ പള്ളിയിൽ പോലെ അനുവദനീയമാണെന്ന് പറയുന്നുണ്ട്, പുണ്യമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ അത് നിഷിദ്ധം എന്ന് പറഞ്ഞാൽ ഹറാമാണ് എന്നാണ് കാന്തപുരം മുസ്ലിയാർ പഴയ കാലത്ത് അവിഭക്ത സമസ്തയുടെ കാലത്ത് എഴുതിയതാണ്. ഇന്നും അങ്ങനെ തന്നെ ആ വാദത്തിൽ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ EK Sunni വിഭാഗത്തിൻ്റെ വലിയ നേതാവാണല്ലോ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അദ്ദേഹം സുന്നി അഫ്കാർ വാരികയിൽ 997 മെയ് മാസത്തിൽ എഴുതുന്നത് നോക്കുക.
ജുമാ ജമാഅത്തിന് വേണ്ടി സ്ത്രീകൾ പുറത്തു പോകൽ നിഷിദ്ധം തന്നെയാണ്. നിഷിദ്ധം എന്ന് പറഞ്ഞാൽ ഹറാമാണെന്നർത്ഥം. ഇനി ആ അഫ്കാർ വാരികയിൽ തന്നെ മാർച്ച് മാസത്തിലെ ഒരു ലേഖനത്തിൽ നോക്കുക, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഹറാമാണെന്ന് ഖണ്ഡിതമായി പറയുന്നതാണ് ശരി, അത് പ്രകാരമാണ് ഫത്വ നൽകേണ്ടതും. ഹറാമാണെന്ന് ഖണ്ഡിതമാണെന്ന്, നെസ്സാണെന്നർത്ഥം. ഈ ഹറാമാണ് എന്നുള്ളത് നെസ്സാണ് എന്ന് പറയണമെങ്കിൽ ഒന്ന് വിശുദ്ധ ഖുർആനിൽ അത് ഹറാമാണെന്ന് പറയണം. വിശുദ്ധ ഖുർആനിൽ ഒരു രേഖയുമില്ല. വിശുദ്ധ ഖുർആനിൽ സ്ത്രീ ജുമാ ജമാഅത്ത് പാടില്ല എന്ന് പറയുന്ന ഒരൊറ്റ ആയത്തും അതിലില്ല. മറിയം ബീവി പള്ളിയിൽ താമസിച്ച സംഭവമാണ് അതിലാകെ ഉള്ളത്. അത് ഇവർക്ക് അനുകൂലമല്ല, പ്രതികൂലമാണ്. ഇനി ഹദീസിൽ എവിടെയെങ്കിലും ഒരു വാക്കുണ്ടോ സ്ത്രീകൾക്ക് പള്ളിയിൽ ഹറാമാണെന്ന് പറയുന്ന? ഇല്ല. ഹദീസ് പോയിട്ട് പണ്ഡിതന്മാരെഴുതിയ മദ്ഹബിൻ്റെ ഇമാമുകളുടെയൊക്കെ കിതാബുകളുണ്ടല്ലോ, അവിടെയെങ്കിലും ഹറാം എന്ന് പറയുന്ന വാദമുണ്ടോ? ഇല്ല. ഇവിടെ ഒരു ക്വിസ് ചോദ്യം പോലെ ചോദിക്കാവുന്നൊരു ചോദ്യം, ലോകത്ത് ഏതെങ്കിലും ഒരു കിതാബിൽ, അറബിയിൽ എഴുതിയൊരു കിതാബിൽ, ഈ മുസ്ലിയാക്കന്മാർ എഴുതിയതല്ല, എവിടെയെങ്കിലും സ്ത്രീകൾക്ക് ജുമാ ജമാഅത്ത് ഹറാമാണ് എന്നോ പള്ളിയിൽ ഹറാമാണെന്നോ ചോദിക്കാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞ ഏക സംഘടന ലോകത്ത് ഈ സമസ്തകൾ മാത്രമാണ് സ്ത്രീകൾക്ക് പള്ളി ഹറാം എന്ന് പറയുന്നത്. മറ്റാരും അത് അറബിയിൽ എഴുതിയിട്ടില്ല, ഒരു കിതാബിലുമില്ല, ഒരു പണ്ഡിതന്മാരുടെ ഫത്വയിലുമില്ല, ആരും പറയുകയില്ല വിവേകമുള്ളവരാരും. ഇവർ മാത്രമാണ് ആ കാര്യം പറയുന്നത്. ഇനിയിപ്പോൾ ഇവർക്ക് ഹറാമാണെന്ന് പറയാൻ മുമ്പും ഇപ്പോഴുമൊക്കെ അവർ ഉന്നയിക്കുന്ന ചില തെളിവുകളുണ്ട്. അതിലൊന്ന്, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമമെന്ന് പറയുന്ന ഹദീസിലുണ്ട് എന്നതാണ്. സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എന്ന് വന്നാൽ തന്നെയും ഹറാമാണെന്ന് വരില്ല. ഉത്തമമായ പലതും അതിൻ്റെ അപ്പുറം ചെയ്യുന്നത് ഹറാമല്ല. സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ നിന്നാണ് ഉത്തമം, പക്ഷേ പള്ളിയിൽ വെച്ച് നമസ്കരിക്കൽ ഹറാമല്ല. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ പള്ളിയിലേക്ക് അവർക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന അനേകം ഹദീസുകൾക്കെതിരാണിത്. നൂറുകണക്കിന് ഹദീസുകൾക്ക്, നൂറുകണക്കിന് ഹദീസുകൾക്ക്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലുമുള്ളൊരു ഹദീസാണ് ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. സ്ത്രീകളെ പള്ളിയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ദാസികളായ സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയരുത്. എന്തിനാ പള്ളിയിലേക്ക്? യുസല്ലീന ഫിൽ മസ്ജിദ്, അവർക്ക് പള്ളിയിൽ നമസ്കരിക്കുന്ന കാര്യത്തിൽ തടയരുത്. ഇബ്നു മാജന്റെ റിപ്പോർട്ടിൽ അങ്ങനെയുള്ളത്. പള്ളിയിലേക്ക് മന്ത്രിച്ചൂതാനല്ല, ഉസ്താദിനെ കാണാനല്ല, പള്ളി പുതുതായിട്ടുണ്ടാക്കുമ്പോൾ ചെന്ന് കാണാനല്ല, പള്ളിയിൽ നമസ്കരിക്കുന്ന കാര്യത്തിൽ. ഇനി ബിലാൽ അള്ളാഹുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ലാ തംനഉ നിസാ ഹുലൂലഹുന്ന മിനൽ മസ്ജിദി ഇദസ്തഅ്ദനതുക്കും, നിങ്ങളുടെ സ്ത്രീകൾ പള്ളിയിലേക്ക് അനുമതി ചോദിച്ചാൽ ഹുലൂലഹുന്ന അവരുടെ ഈ അവകാശം, പള്ളിയിൽ അവർക്കുള്ള പുണ്യം നേടാനുള്ള അവകാശം നിങ്ങൾ തടയരുതേ എന്നാണ്. പള്ളിയിൽ അവർക്ക് നമസ്കരിക്കുന്നതിന് പുണ്യമുണ്ട് എന്നാണ്. ഹല്ല് അവർക്ക് അവകാശമുണ്ട് എന്ന്, പ്രത്യേക പുണ്യമുള്ളൊരു കാര്യമായിട്ടാണ്, ഇത് കൂലില്ലാത്തൊരു കാര്യമാണ് എന്നല്ല പറയുന്നത്, പുണ്യമാണ് എന്നാണ്. നമുക്ക് റസൂലുള്ളാഹിൻ്റെ കാലത്ത് റസൂൽ റംസാനിലെ അവസാനത്തെ 10-ൽ എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു. നബി ഇരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹിക്ക് വേണ്ടി ഒരു ചെറിയ ടെൻറ്റ് മാതിരി പള്ളിയിൽ ഒരുക്കി കൊടുക്കുമായിരുന്നു ആയിഷ അള്ളാഹന. അപ്പോൾ പിറ്റേ ദിവസം ഹഫ്സ അള്ളാഹിനെയും അതുപോലെ ഒരു ടെൻറ്റിനുള്ളിലിരുന്നു, സൈനബ് റളിയല്ലാഹു അൻഹയും ഒക്കെ ഇരുന്നു. റസൂൽ ഇങ്ങനെ ഇതെല്ലാം കണ്ട് എന്താണ് ഇവരൊക്കെ ടെൻറ്റ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ എഴുത്തിക്കാഫിരിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ റസൂലൊക്കെ എടുത്തു പോകാൻ പറഞ്ഞു. എല്ലാ ഭാര്യമാരും നിരക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ ചോദിച്ച ചോദ്യം, അൽ ബിർറു തുറവിന ബിഹിന്ന, അവർ ഈ കർമ്മം കൊണ്ട് പുണ്യമാണോ ഉദ്ദേശിക്കുന്നത് എന്നാണ്. പുണ്യമാണോ എന്ന ചോദ്യത്തിൻ്റെ അർത്ഥം പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതും പള്ളിയിൽ ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നതുമൊക്കെ അവർക്ക് പുണ്യമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹുലൂലഹുന്ന എന്നും വന്നു, പുണ്യമാണ് എന്നും വന്നു. ഇനി ഇവരുന്നയിക്കുന്ന ഈ ഒരു തെളിവാണ് വീടാണ് ഉത്തമം എന്ന് പറയുന്ന തെളിവ്. ഈ ഹദീസ് ബുയൂത്ത് ഹുന്ന ഖൈറുൻ ലഹുന്ന എന്ന് പറയുന്നത് ഇലാ തംനഉ ഇമാ അള്ളാഹി മസാജിദ് അല്ലാ എന്ന് പറയുന്ന ഹദീസിൻ്റെ ഒരു വാലായിട്ട് വന്നൊരു ഭാഗമാണ്. ലാ തംനഉ ഇമാ അള്ളാഹ്, ഈ അള്ളാഹുവിൻ്റെ ദാസിമാരെ പള്ളികളിൽ നിന്ന് തടയരുതേ എന്ന് പറഞ്ഞ ഭാഗം എല്ലാ ഹദീസുകൾ സിഹാവുകളിലും സുനനുകളിലും ഒക്കെ വന്ന ഹദീസാണ് ഇബ്നു ഉമറിൽ നിന്ന്. എന്നാൽ ആ ഒരു ഭാഗം അതിലൊന്നുമില്ല. ബുഖാരി മുസ്ലിം ഒന്നിച്ചുപയോഗിച്ച ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയ ഭാഗത്തിലും അതില്ല. അതാകെ ഉള്ളത് അബൂദാവൂദിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് മാത്രം. ആ ഭാഗം ഒറ്റപ്പെട്ടൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് ശരിയായ ഹദീസ് ശാസ്ത്രമനുസരിച്ച് ഷാദായ ഒരു റിപ്പോർട്ടുമാണ്. ഷാദായ റിപ്പോർട്ട് സ്വീകാര്യമല്ല, അമലിന് പറ്റില്ല എന്നാണ്. ഇനി നിങ്ങൾ നോക്കുക, ഇബ്നു ഉമറിൽ നിന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു വഴി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇതില്ല. ഇബ്നു ഉമറിൽ നിന്ന് മുജാഹിദ് വഴി ഉദ്ധരിക്കുന്ന ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും റിപ്പോർട്ടിൽ ഇതില്ല. ഇബ്നു ഉമറിൽ നിന്ന് സാലിം വഴി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂദാവൂദ് തയാലിസിയുടെ റിപ്പോർട്ടിൽ ഇതിലില്ല. അതുപോലെ തന്നെ സാലിം ഹൻളല വഴി വരുന്ന ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും റിപ്പോർട്ടിൽ ഇതില്ല. നാഫി വഴി വരുന്നതിൽ ഈ അബൂദാവൂദിൻ്റെ റിപ്പോർട്ടിൽ ഈ ഭാഗമല്ല. നാഫി വഴി ഉബൈദുള്ള വഴി വരുന്ന മുസ്ലിമിൻ്റെ റിപ്പോർട്ടിലും ഇതില്ല. അബൂഹുറൈറയിൽ നിന്ന് അബൂ സൽമ വഴി വരുന്ന ബൈഹക്കിയുടെ റിപ്പോർട്ടിലും ഇതിലില്ല. ഇതിലൊന്നും ഈ ഭാഗം ഇല്ല. ആകെ അബൂദാവൂദിൻ്റെ ഒരു സനദ് വഴി വന്ന ഒരു റിപ്പോർട്ടിലാണ്. അതൊരു അധികപ്പറ്റാണ് അഥവാ ഷാദായൊരു ഭാഗമാണ് എന്നാണ് പറയുന്നത്. ആ റിപ്പോർട്ടിന് ചില ന്യൂനതകളും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം വീടാണ് ഉത്തമമെന്ന് പറയുന്നതിൻ്റെ കഥയാണ് ഈ പറയുന്നത്. ഇതൊരു പ്രമാണയോഗ്യമായ രേഖയായിട്ട് കാണാൻ കഴിയില്ല. ഇനി രണ്ടാമത് ഇവർ പണ്ടുദ്ധരിച്ചിരുന്ന ഒരു തെളിവാണ് ഹിജാബിൻ്റെ ആയത്തിന് ശേഷം സ്ത്രീകൾക്ക് പള്ളി നിഷിദ്ധമാണ് എന്നതാണ്. എന്താണ് ഹിജാബിൻ്റെ ആയത്ത്? അത് ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമല്ല. ഹിജാബിൻ്റെ ആയത്ത് എന്ന് പറയുന്നത് സൈനബ് റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ച ദിവസം സഹാബിമാരായ ആളുകൾ നബിയുടെ ഭാര്യമാരുമായിട്ട് അവിടെ ഭക്ഷണത്തിന് ശേഷം സംസാരിച്ചിരുന്നപ്പോൾ അവർ അങ്ങനെ ഇരിക്കരുത്, പിരിഞ്ഞു പോകണം. നബിയുടെ ഭാര്യമാരോട് സംസാരിക്കുമ്പോൾ ആ വീട്ടിൻ്റെ മറക്കിപ്പുറം നിന്നേ സംസാരിക്കാവൂ എന്ന് പറയുന്നൊരായത്താണ്. ആ ആയത്ത് വളരെ വ്യക്തം. ഇദാ സാൽത്തുമുഹുന്ന മത്താൻ ഫസ്അലുഹുന്ന മിൻ വറായി ഹിജാബിൻ ദാലിക അത്ഹറു ലി ഖുലൂബിക്കും എന്ന് പറയുന്ന സൂറത്തുൽ അഹ്സാബിലെ 53-ാമത്തെ ആയത്ത് ഇതാണ് ഹിജാബിൻ്റെ ആയത്ത് എന്ന് അനസ് ബിൻ റളിയല്ലാഹു അൻഹു ആ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ഹിജാബിൻ്റെ. ഇതിൽ ജുമായും ജമാഅത്തും പള്ളിയുമായിട്ടൊരു ബന്ധവുമില്ല, വെറുതെ പറഞ്ഞിടുന്നു മാത്രം. എന്നാൽ ഇവർ ഈ ഹിജാബിൻ്റെ ആയത്തെന്ന് പറയുന്നത് മറ്റൊരായത്താണ്, സൂറത്തുൽ അഹ്സാബിലെ 33-ാമത്തെ ആയത്ത്, വഖർന ഫീ ബുയൂത്തിക്കുന്ന വലാ തബറുജന തബറുജൽ ജാഹിലിയത്തിൽ ഊല എന്ന് പറയുന്ന ആയത്ത്. ഇത് ഹിജാബിൻ്റെ ആയത്തല്ല. ഇനി ഇവരുടെ വാദപ്രതിവാദം നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ പോലും ആ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം ഇബ്നു കസീർ പറയുന്നത് വീട്ടിലടങ്ങി ഒതുങ്ങി നിൽക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അനാവശ്യമായിട്ട് അവർ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ്. വമിൻ ഹവായിജി ശറഇയ്യ അസ്സലാത്തു ഫിൽ മസ്ജിദി, ആവശ്യങ്ങൾക്ക് വേണ്ടി പള്ളിയിൽ നിന്ന് പുറത്തു പോകാം, ആ ആവശ്യങ്ങളിൽപ്പെട്ടതാണ് പള്ളിയിൽ പോയി നമസ്കരിക്കൽ എന്ന് ഇബ്നു കസീർ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ വന്നു. ആവശ്യങ്ങളിൽപ്പെട്ടതാണ് പള്ളിയിൽ പോയി നമസ്കരിക്കൽ എന്ന്. ഇനി ഈ ആയത്ത് ഇവർ പറയുന്ന ഈ ആയത്തൊക്കെ എന്നാണ് ഇറങ്ങിയത്? സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിവാഹം നടന്നതിന് ശേഷം ഹിജ്റ 5-ാം വർഷമോ ഒക്കെയാണ് പരമാവധി പോകുന്നത്. അതിനുശേഷം എത്രയോ കാലത്തിന് ശേഷവും സ്ത്രീകൾ പള്ളിയിൽ പോയ സംഭവങ്ങൾ ഇവർ തന്നെയും ഉദ്ധരിക്കുന്നതുണ്ട്. എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും ഉദ്ധരിക്കുന്ന സംഭവമുണ്ട്. അതിലൊന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ അള്ളാഹുവിനെ പിൽക്കാലത്ത് പറയുന്നത്, ലോ അദ്റക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹ്ദസ നിസാഉ ലമനഉഹുന്ന കലാം കമാ മുനിയത്ത് നിസാഉ ബനി ഇസ്രായേൽ. ബുഖാരി മുസ്ലിമിന. ഇന്ന് സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന ഈ രൂപവും ഭാവവും ഒക്കെ കണ്ടാൽ അള്ളാഹുവിൻ്റെ റസൂല് അവരെ തടയുമായിരുന്നു, ഇസ്രായേലരെ തടഞ്ഞതുപോലെ. അപ്പം റസൂൽ തടഞ്ഞിട്ടില്ല, ആയിഷ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായമാണ്. അതെന്നാണ് ആയിഷ റളിയല്ലാഹു പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം. അപ്പോൾ അന്നും സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട്. പിന്നെ ഈ ഹിജാബിൻ്റെ ആയത്ത് എന്ന് പറയുന്നത് ശരിയല്ല. ഇനി ഇവർ ഉദ്ധരിക്കുന്ന ഒരു തെളിവ് റിജാൽ എന്നാണ് പള്ളിയെപ്പറ്റി പറഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞത് എന്നാണ്. സൂറത്തു നൂറിലെ റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ല എന്നുള്ളതും സൂറത്ത് തൗബയിലെ ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു എന്ന് പറയുന്ന ആയത്തിൽ റിജാൽ എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് റിജാൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെന്നാണ്, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല. റിജാൽ എന്ന് പറഞ്ഞാൽ അവിടെ പുരുഷന്മാരെന്നല്ല അർത്ഥം, അവിടെ പുരുഷൻ മനുഷ്യന്മാരെന്ന അർത്ഥത്തിലാണ്. റിജാൽ എന്നതിനൊക്കെ പുരുഷന്മാരെന്ന് മാത്രം അർത്ഥം പറഞ്ഞാൽ പല സംഗതി സ്ത്രീകൾക്കില്ലാതെയാവും. ഉദാഹരണമായിട്ട് സൂറത്തുൽ അഹ്സാബിലെ നാലാമത്തെ ആയത്ത് മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി, ഒരു റജുലിനും അള്ളാഹു അവൻ്റെ അകത്ത് ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ റജുലിന് പുരുഷനാണെന്ന് പറഞ്ഞ അർത്ഥം പറഞ്ഞാൽ പുരുഷന്മാർക്ക് രണ്ട് ഹൃദയമല്ല, സ്ത്രീകൾക്കോ എന്ന ചോദ്യം അവിടെ സ്വാഭാവികമായിട്ട് ഉത്ഭവിക്കും. അപ്പോൾ അവിടെയൊക്കെ മനുഷ്യന്മാർക്ക് രണ്ട് ഹൃദയം കൊടുത്തിട്ടില്ല എന്നുള്ള. അതുപോലെ തന്നെ സൂറത്തിൽ ആറാഫിലെ വഅലൽ ആറാഫി റിജാലും യാരിഫൂന ബിസീമാഹും, ആറാഫിൽ ചില റിജാലുകളുണ്ട്, അവരെ തിരിച്ചറിയാമെന്ന് പറയുന്നുണ്ട്. അവിടെ റിജാൽ എന്നുള്ളതിന് പുരുഷൻ എന്നർത്ഥം പറഞ്ഞാൽ സ്ത്രീകൾ ആറാഫിലുണ്ടാവില്ല എന്ന് വരും. അപ്പോൾ ഈ പറയുന്നതിനൊന്നും ഒരു ന്യായവുമില്ല. പിന്നെ ഇക്കാലത്ത് പറ്റില്ല എന്നതാണ് ഈ ന്യായം. ഈ ന്യായം എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നതല്ല. ഇക്കാലത്ത് എല്ലാ മേഖലകളിലും സ്ത്രീകൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാലമായിരുന്നല്ലോ, സ്ത്രീകൾ ആ ഭാഗത്തൊക്കെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നു, വോട്ട് ചെയ്യാൻ പോകുന്നു, അങ്ങാടികളിൽ പോകുന്നു, ചന്തകളിൽ പോകുന്നു, എല്ലാ കാര്യങ്ങൾക്കും പോകും. അവിടെ ഒന്നും ഒരു പിഴവും അപകടവുമില്ല. ആകെ പ്രശ്നം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുമ്പോൾ മാത്രമാണ്, അത് അപകടമാണ്, ഫിത്നയാണ് എന്ന് പറയുന്ന ഈ ന്യായം സ്ത്രീകളുടെ മുമ്പിൽ പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. ഹറമുകളിൽ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നുണ്ട്, ഹറമിൽ നമസ്കരിക്കുന്നുണ്ട്, തവാഫ് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ ധാരാളമായി ഉംറക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നിത്യേന അനുഭവിച്ചും കണ്ടും കേട്ടുമൊക്കെ കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയാൻ ഈ പുരോഹിത വിഭാഗത്തിന് ഇപ്പോൾ കഴിയില്ല എന്നതാണ് അവരിപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് മുജാഹിദ് പള്ളികളിൽ വരുന്നു, ജുമാ ഖുത്ബകൾ കേൾക്കുന്നു എന്നത് അവരുടെ വീടുകളിലൊക്കെ അസ്വാരസ്യമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴിതാ പാണക്കാട്ടെ തങ്ങൾ കുടുംബത്തിൽ നിന്നും അതിൻ്റെ ഇളമുറക്കായി അവളുടെ അഭിപ്രായം സ്വതന്ത്രമായി പറഞ്ഞിരിക്കുന്നു. കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കാൻ പടച്ചോൻ നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.